വെള്ളിയാക്കാന്നല്ല പറഞ്ഞ, സ്വർണ്ണ കളറാക്കി തരാന്ന്. നിങ്ങളെ നാട്ടിലെ മീൻ എന്തൊക്കെ പേര് പറയുന്നെന്ന് കമന്റ് ചെയ്യോണ്ടിട്ടോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഇന്ന് ഞമ്മക്ക് കൂട്ടാനായിട്ടുള്ള സാമ്പാറാട്ടോ. ഇല്ല കഷ്ണം വെച്ചിട്ട് സാമ്പാർ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചേക്കണ്. അപ്പോൾ ചേമ്പൊന്നുമില്ല, ചേമ്പില്ല, ചേനയില്ല, ഇല്ലാത്ത അതൊന്നും ഇല്ലാത്തൊരു സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പുളിയും തക്കാളിയും വെണ്ടക്കയും ഉണ്ട് കേട്ടോ. വെണ്ടക്ക അതിന്റെ കൊഴുപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വെച്ചിക്കണ്. ഇതന്നെ മതി നമുക്ക്. പക്ഷെ ചേമ്പും പാടെ വേണ്ടീനി അല്ലേ സാമ്പാർക്ക്? ചേമ്പ് ഉണ്ടോ?
ചേമ്പുണ്ട്, ചേനയല്ലാത്ത.
അരിഞ്ഞിട്ട് നിങ്ങള് ആ അതാക്കണ ചേമ്പ്.
ഉണ്ട്.
ചേമ്പുണ്ട്. അപ്പൊ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് മസാല വറുത്തിടണം അല്ലേ?
തക്കാളി.
പച്ചമുളക് വേണ്ടേ? ഇത് രണ്ടെണ്ണം ഉണ്ടാവില്ലല്ലോ.
അതൊക്കെ അതിലുണ്ടല്ലോ.
പച്ചമുളക് ഇട്ടു.
അതൊന്നും തിന്നിട്ടില്ല.
അപ്പൊ ഉമ്മ പറഞ്ഞു ഇതിക്ക് 2 വെളുത്തുള്ളി ഇഞ്ചി ഇടാന്. ഇങ്ങനെ ഇടലുണ്ടോ നിങ്ങള്? അപ്പൊ ഇതൊന്ന് ചാച്ചിങ്ങാണ്ട് ഇതിക്ക് ഇട്ടോ. അങ്ങനെ ചോറ് നമ്മളത് വെന്തിക്കണം. നമ്മൾ റേഷൻ കടയിലത്തെ അരിയാട്ടോ ഉപയോഗിച്ചല്. ഇവിടെ നമ്മ സാമ്പാർ പൊടി ചട്ടിക്ക് ഇട്ടു. അതെന്താ, മഞ്ഞപ്പൊടിയോ? മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, മല്ലിപ്പൊടി.
ഇത് കിട്ടില്ലേ?
അതിക്കൊന്നും ഇട്ടിട്ടില്ല.
ചതവ്.
ആ, അതിട്ടു. ആ, മല്ലിപ്പൊടി നല്ലോണം വറുത്തിടും. നല്ലോണം മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇടും. എന്നിട്ട് വെള്ളം പാർന്നിട്ട് നമ്മൾ 3 വിസിലിന് വേവിച്ച്. കുറച്ച് മുളക് പൊടി. ആ, അതിൽ മൂന്നെണ്ണം നാലെണ്ണം ഇട്ട മുളക്. മുളക് പിന്നെ നമ്മള് ഈ കായോ അത്
മുറിച്ചിട്ടായി.
ചെറുത്.
ഉണ്ടാക്കാനുള്ളത്.
ഈ പൊടികളൊക്കെ നമ്മൾ നല്ലോണം മൂപ്പിച്ചിട്ടോ. പൊടികൾ ഇതിക്കിട്ടു. ഇനി പുളിവെള്ളം പാർന്ന് ഒപ്പമാണ് തീ നോക്കണല്ലേ. സാമ്പാർ അടുപ്പത്ത് വെച്ചു. ഇനി 3 വിസിലടിച്ചിട്ട് ഓഫാക്കുക. ചട്ടി ചൂടായി നമ്മൾ സാമ്പാർ അയക്കണേക്ക് അതിന് ചട്ടി ചൂടായി എണ്ണ പാര കുറച്ച്. അങ്ങനെ നമ്മൾ സാമ്പാർ റെഡിയായി. ഇതിന്റെ അടിയിൽ ചക്കരക്കിഴങ്ങുണ്ട് കേട്ടോ. അപ്പോൾ 3-4 ദിവസമായിട്ട് അടുപ്പിച്ച് ഇന്ന് 10 മണിക്ക് ചക്കരക്കിഴങ്ങാണ്. അപ്പോൾ ഇന്നുണ്ട് അത്യാവശ്യം ചക്കരക്കിഴങ്ങ്. അപ്പോൾ ഇത് പുഴുങ്ങാൻ വെക്കട്ടെ. സാമ്പാർ അടുപ്പത്തായതുകൊണ്ടൊക്കെ ഉണ്ട്. ചോറായി. ഇനി മീൻ ഉണ്ട് കേട്ടോ. മീൻ കിട്ടിക്കണ്. മീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പപ്പട മീൻ എന്നൊക്കെ പറയും. അപ്പോൾ മീൻ നന്നാക്കണം, പിന്നെ തുടക്കണം. അല്ലാത്ത പണികളൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മീൻ ഇതാട്ടോ, പപ്പട മീൻ എന്ന് പറയും. പിന്നെ സീഡി മുള്ളെന്നൊക്കെ പറയും. പരന്ന ടൈപ്പ് മീനാണ്. നിങ്ങളെ നാട്ടിൽ എന്താ ഇതിന് പറയാ അറിയില്ല. അപ്പോൾ ഇത് പൊരിച്ചാൽ നല്ല രസീകാരം. ഇതാണ് സംഭവം. അപ്പോൾ ഇതും മാന്തൾ മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ കൂട്ടാനെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നാക്കട്ടെ. ഇതും സാമ്പാറും ഉമ്മ മാങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചമ്മന്തി ഉണ്ടാക്കാൻ. നിങ്ങളെ നാട്ടിലെ മീൻ എന്തൊക്കെ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അതൊന്ന് അറിയാനാണ്. പല പല പേരുകൾ കേൾക്കുമ്പോൾ നല്ല രസമാണ് സംഭവം. ഇങ്ങനെ ഓരോ നാട്ടിലും ഓരോ പേരുകളല്ലേ. അപ്പോൾ നിങ്ങളെ നാട്ടിലത്തെ മീനിന്റെ പേരുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികളെന്ന് പറഞ്ഞാൽ. അപ്പോൾ തുടങ്ങട്ടെ കേട്ടോ.
നെല്ലിക്ക.
ഇവിടെ ഉപ്പാക്കും ഇവനും നല്ല പണിയാണ്.
ഉപ്പിലിടാൻ. വേണ്ട, ഉണ്ടാക്കില്ലേ പിന്നെ പിന്നെ നടക്കാം.
കുറച്ച് നെല്ലിക്ക വാങ്ങിക്കൊടുന്നിക്കണ്. അപ്പൊ കിട്ടിയ നെല്ലിക്ക കോണല്ലേ അല്ലേ?
ഗുണമില്ല. അമ്മര് ഒരു ഒരു കളറ് മൂത്ത നെല്ലിക്കായിട്ടാ തോന്നുന്നു അല്ലേ?
ആ സൈസ്. ആ.
ഒരു മൊഴി. അപ്പൊ ഞങ്ങളത് ചൊരണ്ടി ചൊരണ്ടി ഒഴിവാക്കണം.
ചരണ്ടിയും കൊണ്ട് നിക്കാണ്. അപ്പൊ പണി കൂടി. എന്നിട്ട് ഇതൊക്കെ വേണം ഉപ്പിലിടാന്.
ഉം. ഉം.
മറ്റോനാണെങ്കി അതിന്റെ ഓട്ടം ഉണ്ടാക്കല്ലേ ഫിദുവാ. അതില് ഉപ്പൊക്കെ വേഗം പിടിച്ചാൻ, എരിവും ഉപ്പും പിടിച്ചാൻ.
ആ, ഉപ്പും മുളകും ഒക്കെ ശരിക്കും പിടിച്ചോളും അല്ലേ?
ഇതോ ആ അതിനൊക്കെ സാറാണ് നല്ല.
അപ്പൊ ഇനി ഓല് നന്നാക്കട. ഇത് നന്നാക്കിയിട്ട് എങ്ങനെ ഇവിടെ ഉപ്പിലിടലെന്ന് കാട്ടാം. അപ്പൊ സിമ്പിളായി ഇടുക അല്ലേ? വെള്ളം തിളപ്പിച്ചേക്ക് ഇട്ടുങ്ങാണ്ട്. നിങ്ങൾ അങ്ങനെയല്ലേ ഇടല്?
ഉപ്പ്, പിന്നെന്താ സുർക്കൊഴിക്ക.
ആ, തളിച്ച വെള്ളത്തേക്ക്
വിനാഗിരി. ആ, കിണർ വെള്ളം തിളപ്പിച്ച.
ചൂടാറിയിട്ട് സുർക്ക വാരുക.
ആ ആ, ചൂടായതിനു ശേഷം വെള്ളം ഒഴിക്കോ?
വെള്ളം വാരും.
വെള്ളം ഒഴിക്കോ കുറച്ച്?
അവിടെ ഇട്ടാ വേഗം പൂക്കൊക്കെ ചെയ്യും.
പൂക്കോ? പൂക്കണം എന്താ പറയുക, വെള്ളം ചേർത്തിട്ടാന്ന് എൻ്റെ അഭിപ്രായം.
വെറും സുർക്കയല്ല, ചൂടുവെള്ളം വാരും.
അയ്യോ,
തിളപ്പിച്ചാറിയ വെള്ളം സുർക്കയും.
അതന്നെ പോയാ പൂ പിടിക്കണേ.
എന്താ അറിയില്ല.
അതോ സുർക്ക മാത്രം ഒഴിച്ചാൽ പറ്റുമോ?
വെള്ളം വാരും, സുർക്ക മാത്രല്ല.
ആണല്ലേ? വല്ല പച്ചമുളകും കയറിയില്ല കൂടാ. ഏ
കാലാകാലത്തിന് ഉണ്ടാവൂല, വേഗം കയ്യുന്ന്.
ആ, ആവില്ല.
എന്നിട്ട അപ്പ തന്നെ കജ്ജും.
വേമേ ചെലവാക്കിയാലെങ്ങനെ? ആ
അന്റെ പണി കഴിഞ്ഞടാ. ഇപ്പൊ ഇങ്ങനെ ചരണ്ടി തരജ് ഇങ്ങനെ കുത്തല്ലേ? ഓല് നന്നാക്കട്ടെ. ഇവിടെ നെല്ലിക്കൊക്കെ നല്ല വൃത്തിയാക്കി കേക്ക് തോത്തി വെച്ചിക്കണില്ലേ?
ആ ഒരു.
നീ തോത്തി വെച്ചോ? കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. നെല്ലിക്ക പരിപാടി അങ്ങനെ തുടങ്ങുകയാണ്. കുറച്ച് മാങ്ങയുണ്ടേനി കേട്ടോ. ഉപ്പ ഒക്കെ നല്ല ചുരുക്കിന് അരിഞ്ഞ് വെച്ചിക്കണ്. നെല്ലിക്ക അങ്ങനത്തെ നെല്ലിക്ക നമുക്ക് കിട്ടിയത്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഉപ്പിലിടാൻ തുടങ്ങട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. ഒന്നട് തിളച്ച് വരുമ്പോഴത്തേന് ഓഫാക്കും. കുറച്ച് പച്ചമുളകുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി കല്ലുപ്പ് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ ഇനി ഇതിൽ നമ്മൾ തീ ഓഫാക്കട്ടോ. ഇനി പച്ചമുളകും കേക്ക് വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം നമുക്ക്. ഈ ചൂടായ വെള്ളത്തിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, അതിൻ്റെ കളറൊന്നും ഇതാവാൻ. അതേപോലെ നല്ലോണം തിളക്കണ്ട. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കല്, എല്ലാവരും ഇതേപോലെയാണോ അറിയില്ല. പാത്രം തികയില്ലാവോ. അത്യാവശ്യം തന്നെ ഉണ്ട് നെല്ലിക്ക. ഇനിയിപ്പോൾ മാങ്ങക്ക് വേറെ വെള്ളമൊക്കെ വെച്ച് ഉണ്ടാക്കണം തോന്നുന്നു. ഞാൻ ഇപ്പം ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത് നിൽക്കേനി.
അങ്ങനെ ഇതൊക്കെ അതിക്ക് പൊറുക്കി ഇടട്ടെ. പറഞ്ഞ അതിരി തന്നെ ഇങ്ങനെ നമ്മളെ ഈ പാത്രം ഫുള്ളായിട്ടോ, ഇത് ഫുള്ളായിക്കണ്. ഇനി മാങ്ങക്ക് വേറെ ഇടണം. ഇനി നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഈ വെള്ളം നല്ലോണം ചൂടാറിയിട്ടാണ് നമ്മൾ ലാസ്റ്റത്തേക്ക് സുർക്ക പാരുക. കുറച്ച് നന്നായി സുർക്ക പാരും, എന്നിട്ട് കുപ്പിയിലിട്ടേക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ഉപ്പിൽ ഇട്ടക്കൽ. നിങ്ങളത് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെല്ലിക്കൻ്റെ കാര്യത്തിൽ തീരുമാനമായിക്കണേ. ഇനി മാങ്ങന്റെ കാര്യത്തിലും പാടെ ഞാൻ തീരുമാനം ഉണ്ടാക്കട്ടെ. ഇതെന്താണ് ഇവിടെ പരിപാടി?
മാല.
പപ്പാക്ക്
ഗോൾഡ് ആഭരണങ്ങൾ.
മാല വലുതാക്കും.
ആ കളറിങ് ചെയ്ത് കൊടുക്കുന്നു.
ആ.
പുതിയ സംരംഭം തുടങ്ങിയിരിക്കണ്. ഉമ്മാന്റെ ഒരു പഴയ മാല എടുത്തങ്ങാണ്ട് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് അതിക്ക ഇട്ട് വെച്ചിക്കണ്. നല്ലോ നിറം വെക്കുന്ന അപ്പ ഇവിടെ പറയണേ. നിറം വെക്കുവോ?
ഓ, നല്ല ആഭരണം.
അപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞ് വീഡിയോയില് കണ്ടപ്പോ ഏതോ യൂട്യൂബിൽ കണ്ടു കണ്ടോ കാട്ടണ്, അതിൽ ഇതിലേറെ വലിയ നാരങ്ങയാണ് എന്നാ പറഞ്ഞത്. ഇനി എന്തേലും പറ്റിയ നാരങ്ങന്റെ കുഴപ്പാണ്, അല്ലാതെ ഉപ്പാന്റെ കുഴപ്പമല്ല അല്ലേ?
ഇനി വേറെ സാധനം ചേർക്കണ്ട, ഇതാണ് ഇതൊക്കെ ചേർക്കാനല്ല.
മഞ്ഞപ്പൊടിയോ?
ആ.
മഞ്ഞപ്പൊടി അതിക്ക് പാരാനാ?
ആ, മഞ്ഞപ്പൊടി അതിലിട്ടിട്ട് മിക്സാക്കണം.
ഏ
മഞ്ഞപ്പൊടി കൂടി വേണം, ഉമ്മ വെക്കാനായിക്കൂല.
ആ മേ പറഞ്ഞല്ലേ ഇതിക്ക്.
അയക്കല്ല, അത് എടുത്തിട്ട് തീക്ക് വെക്കാനാ.
ഏ ഉമ്മ വരുമ്പോത്തിന് എന്തേലും കാട്ടിക്കളിപ്പാ, അല്ലെ പാട്ടി വിടും. സംഭവം മഞ്ഞപ്പൊടി ഇവിടെ കലക്കി വെച്ചേക്കണ്. ഇനി അയിന്ന് ആ മാല എടുത്തുങ്ങാണ്ട് ഇതിക്ക് കുറച്ച് നേരം ഇട്ട് വെക്കണല്ലോ. അപ്പൊ മഞ്ഞപ്പൊടി കൂടിക്കണ്, ഉമ്മ ആട്ടും പറഞ്ഞ് നിക്കാണ് ഉമ്മ അല്ലേ? എല്ലായിടത്തും ക്ലാസ്സിൽ മഞ്ഞപ്പൊടി ഇട്ട് റീല് ചെയ്തിട്ടാണ് അത് ചീത്തട്ടല്. ഇത് മാലക്കും വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി നല്ല ഇട്ട് വെച്ചേക്കണ്. അപ്പോൾ ഇത് ഇപ്പാന്റെ പാകത്തിലായി തിളച്ച് വരട്ടെ. എന്നിട്ട് തീക്കിട്ട് വെച്ചിട്ട് പിന്നെ വേറെ എന്തൊക്കെ പരിപാടി ഉണ്ട് പറഞ്ഞു അല്ലേ? ഇന്നെന്താ സ്കൂൾക്ക് പോവാഞ്ഞേ?
പനിയായിട്ട്.
പനിയാണ്, പിന്നെ നല്ല കൊരയും അല്ലേ, ചുമയാണ്, കഫക്കെട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ മാതിരി സംഭവം കുറച്ച് നിറമൊക്കെ വെച്ചിരിക്കണം കേട്ടോ. ഇനി എന്താ കാട്ടണ നോക്കാം. ഇങ്ങനെ സാമ്പാർ വെന്ത് നമ്മളവിടെ മാറ്റി വെച്ചിക്കണ്. ഇനി മാങ്ങാ സമ്മന്തി വേണം പറഞ്ഞപ്പോ മാങ്ങ അരിയാണ്. കേമാ, ഇത് നിങ്ങക്ക് എന്താ പറയാല്ലേ?
ഉം.
നിങ്ങള് കൊടുത്ത നിറാണ് ഇപ്പൊ ഉള്ളത്.
നല്ല നല്ല നിറം. ആ, പിന്നെ എത്ര എളുപ്പം നിറം വെച്ചു.
നല്ല നിറമുണ്ടല്ലേ? ഇനി നമുക്ക് ഇങ്ങനെ കാട്ടിയാലോ?
പിന്നെ ഒന്നും കാട്ടാം. നോക്കണ്ട.
ഇനി പഴയതൊക്കെ ഉള്ളത് ഞമ്മക്ക് ഇങ്ങനെ
ഞാൻ ഐഡിയ നല്ല ഐഡിയ കേട്ടോ.
നാരങ്ങ തിളപ്പിച്ചിട്ട് നല്ല നിറം വെച്ചിട്ടുണ്ട് സംഭവം.
ആ, അതൊക്കെ ആ, ഞാൻ കൊടുക്കാറൊക്കെ.
ഉമ്മ ചീത്ത അറിയേനി.
എങ്ങനെയുണ്ട് ഉണ്ണിയെ?
ഉഷാറായിക്കോ.
നിറം വെച്ചില്ലേ?
ഉഷാറായില്ലേ?
ഇതാടെ നരം അല്ല, നരച്ച മാലേനി കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല കളറുണ്ട്.
എന്താ കാണണ്ടപ്പോ? ആ, എന്താ പാട്ട്?
നമ്മളിത് നേരെ ഈ മഞ്ഞപ്പൊടിക്ക് ഇടുകയാണ്. ഇതിൽ എത്ര നേരം ഇട്ടേക്കണപ്പാ? കുറച്ച് നേരോ? ആ, 10 മിനിറ്റ് ആണല്ലോ. അപ്പൊ ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിന്നൊന്ന് നോക്ക എങ്ങനെ ഉണ്ട് എന്ന്. വേണമെങ്കിൽ അത് വേഗം പോകേക്കല്ലേ, മഞ്ഞപ്പൊടിന്റെ കളറൊക്കെ അതിന് അതിന്റെ കൂടെ നിക്കണോണ്ട് ഇക്കാരം.
ഇത് കഴിക്കണം.
ആ, പ്രശ്നം കൊണ്ടോ?
ബാക്കി അങ്ങനെ ബാക്കിയാണ്. ആ, ബാക്കി.
ഞാൻ വാസ ചണ്ടൊക്കെ വിളിച്ചാ വന്നായി.
ആ, അതിനറിയണ ഇതിങ്ങനെ വിജയിച്ചാണെങ്കി പുതിയൊരു പരിപാടി തുടങ്ങിയാ മതി.
അച്ഛനും മാങ്ങണ്ടേ ഇനിയിപ്പോ ഒന്ന് തിളപ്പിച്ചത്.
ഇല്ലേ?
ആയിട്ടില്ലല്ലോ? ആയോ?
ഇതാണ് വെക്കുക. ഈ സാധനത്തിൽ ഇങ്ങനെ വെച്ചിട്ടാണ്.
എങ്ങനെ?
നിങ്ങളാ ചട്ട കൊടുത്തോളി. ആ മീൻ വെട്ടുന്ന ഇത്.
ഇതോ ഇപ്പൊ മഞ്ഞ പറയാം.
ആരും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ആയി.
കൊറേ കട്ടിമ്പോടാ.
ഏതാ? ഉം.
ആദ്യം നമുക്കൊന്ന് ഫോട്ടോ എടുത്ത് വെച്ചാ മതിനില്ലേ?
ആ, ആയിട്ട്
നിങ്ങക്ക് ഓർമ്മ ഉണ്ടോ? കറക്റ്റാ നരച്ചീന്.
ആ, പത്ത് ഞാൻ ഒഴിവാക്കിയതേ.
ഉം. ഇനി ഇട്ടോക്ക് ഈ മഞ്ഞപ്പൊടിയില്.
ആ.
തുറന്നല്ല.
അപ്പന് വേണോ എന്നിട്ട് കൗത്തിലിടാൻ ആണോ? ആണെങ്കിൽ വേഗം പറഞ്ഞോ.
പിന്നെ കഴിഞ്ഞിട്ട് കാണാം.
ആ, ഇജിങ്ങനെ തല ആട്ടിനൊന്നും പറ്റൂല.
ഇവിടെ
വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയണം.
ചമ്മന്തിക്ക് കുറച്ച് തേങ്ങയും മാങ്ങയും മുളക് പൊടി, കരിയേപ്പിൻ്റെ ഇല ഉണ്ടോ?
ഏ?
ആ.
കരിയേപ്പിൻ്റെ ഇല ഇട്ട് നമ്മളെ ചമ്മന്തി ഒന്ന് അരച്ചെടുക്കാം. ലേശം ഉപ്പ് ഇടണം. നിറം നല്ലോണം കൂടിക്കണം, ഒന്നും കാണാനില്ല. ഇതുമ്മ ഒരു കറുപ്പ് കളറൊന്നും കാണാനില്ല.
ഉള്ളു ഇതിന്റെ പരിപാടിയില്ലേ? ഇതിനാണ് 30.
ഇനി വേ പോകുമെന്നാണ് നോക്കണ്ടേ.
ഇത് ഇതാണ് 30 ഉറുപ്പ്യ ആണ് പോലെ അല്ലേ?
നിറം കൂടിക്കണ്. അതിനധികം മുക്കിച്ചില്ല, എല്ലാരും നിറം പോയ പിന്നെ അടുത്ത വാങ്ങല ചെയ്യ.
ആ, ഇത് കളിക്കറ്റ്. നല്ല ആളാണ്.
ഇനി നമുക്ക് ലാസ്റ്റ് പിന്നെ വേറെ പരിപാടി മാറുണ്ട് അല്ലേ?
ആ.
കൗണ്ടർ നല്ലതാണല്ലോ പിന്നെ.
വലിയ അനങ്ങട്ടിടാ.
ആ വെള്ളി ഇടല്ലേ.
ആ
ഇപ്പൊ ഇതുവരെ അടുക്കളയിൽ നിന്ന് ഇതുമ്മ മിനുക്ക് പരിപാടികൾ നടത്തിയിട്ട് മാല ഇപ്പൊ വെള്ളി ആയിക്കണ്, വെള്ള നിറായി. ഇപ്പൊ ശരിയാക്കി തരാന്ന് തുടങ്ങിയതാണ്. വെള്ളിയാക്കാന്നോ?
ആ
വെള്ളിയാക്കാന്നല്ല പറഞ്ഞ, സ്വർണ്ണ കളറാക്കി തരാന്ന്.
അല്ല, വെള്ളിയേക്കാണ്.
അപ്പൊ ഇതുമ്മ നിങ്ങളെ പരിപാടി കഴിഞ്ഞുല്ലേ? ഇനി ലാസ്റ്റത്തെ സ്റ്റേജ് ഒന്നും പറഞ്ഞ എന്തോ ഉണ്ട് പറഞ്ഞാ എടുക്കില്ല.
ഇനി ചെറിയ
അത് വേണ്ടല്ലേ, സംഭവം പാളി പോയിക്കണ്, കയ്യിന്ന് പോയി. അപ്പൊ ഇനി ഇതുമ്മ നിർത്തി. അങ്ങനെ നാരങ്ങില് ഇട്ടപ്പോ നല്ല നിറയേനു.
ആ തിന്നാൻ കൊന്ന തിന്നുകാണ്ട് പണിയിട്ടുള്ളേ.
അയിന്നെടുത്ത് ആ അപ്പൊ അയിന്നെടുത്ത് ബ്രഷും കൊണ്ട് ഉരച്ചപ്പോ ആ നിറം പോയി.
ആ പ്രസമൊക്കെ മഞ്ഞളാക്കി പോയാവോ?
അപ്പൊ ആരും യൂട്യൂബിൽ കണ്ടുകാണ്ട് ഇങ്ങനത്തെ ഒന്നും അനുകരിക്കരുത്, ആകെ പാളിപ്പോകും അല്ലപ്പാ. അപ്പൊ ആകെ
വെള്ളി കളറല്ല, സ്വർണ്ണ കളറല്ല.
ആ വെള്ളി കളറാകുക. വെള്ളി വേണ്ടോലും ഇങ്ങനെ ചെയ്താൽ മതി.
ഇതെല്ലാം രാവിലെ തൊട്ടിക്കണത്.
രാവിലെ തുടങ്ങിക്കണ് ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ കൊണ്ടാ കൊണ്ടാ നിക്കല്. ഏതായാലും ഇതുമ്മ കഴിഞ്ഞ് അവിടെ കുത്തിരിക്കൽ തുടങ്ങി. ഉമ്മാന് ഉച്ചക്ക് ചോറിന് വന്നിക്കണ് അല്ലേ? ഇവിടെ അടുത്തേനില്ലേ പണി?
ഇവിടെ അടുത്ത് തന്നെ പണി, ചൂരക്കണ്ടി.
അപ്പോൾ ചോറിന് നിൽക്കാണ്. അപ്പോൾ നല്ല സാമ്പാറുണ്ട്, ചമ്മന്തി ഉണ്ട്,
ചമ്മന്തി ഉണ്ട്, ഉപ്പേരിയുണ്ട്, നല്ല മീൻ.
മീൻപൊരി ഉണ്ട്. അത് തിന്നോളി. എന്തോ ഒരു പണിന്നറിയ നിങ്ങക്ക്?
ഓന് പണി ചെയ്യുക, ഇഞ്ഞ വരക്കുക.
നിങ്ങള് വരക്കുക.
എന്റെ മുഖം വരക്കുക.
ആ കണ്ണ് നോക്കണ്ട്, മൂക്ക് നോക്കണ്ട്, ആ ഒക്കെ നോക്കണ്ട് കേട്ടോ.
ഇഞ്ഞ വരക്കാണ്.
ഞാൻ ലാസ്റ്റ് എങ്ങനെ ഉണ്ടാവും ഞമ്മക്ക് നോക്കാം. വരക്കലാരെ നോക്കി വരക്കുക. ആളെ മുഖോ വരച്ച് കഴിഞ്ഞോ?
കറക്റ്റ് വരക്കുക.
കഴിഞ്ഞോ? ഉപ്പച്ചിന്റെ ഈ മോന്തയാണോ അതില് വരുന്നത് നോക്കാം.
നോക്കാം നമുക്ക്. ഈ കറുത്ത മൂന്തയാണോ നോക്കാം നമുക്ക്. താടി വരക്കൂല.
താടി പോയിട്ട് കണ്ണും മൂക്കും ചുരുക്കിന് വെച്ചാ മതി. എന്താണ് നോട്ടോ? വരക്കലാര് വരെ ഇങ്ങനെ നോക്കി വരക്കൂ. കഴിഞ്ഞെങ്കി പറ,
വരക്കണേന് ഫസ്റ്റ് കിട്ടിയാണ് പണി.
കഴിഞ്ഞെങ്കി പറ. കാട്ടി കൊടുക്കാന് കഴിഞ്ഞോ? ഇന്ന് കയ്യോ? മുഖം വരച്ചോ?
ഇനി വരച്ചില്ലേ ഇജ്ജ്? അതൊന്ന് കാട്ടിത്തരണേ. ഇന്നെ വരച്ച്. അപ്പൊ നമുക്ക് ഓന്റെ വരയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. കഴിഞ്ഞോ? നോക്കട്ടെ.
ആ, അതാക്കണ്.
നോക്കട്ടെ, കാട്ടി കൊടുക്ക്.
വരച്ചേക്കണ്.
നോക്കട്ടെ.
അതാക്കണ് വരച്ചത്.
പടച്ചോനെ, ഇപ്പച്ചി എന്നെ ഇതന്നെ നിങ്ങളില്ലേ?
ഇതന്നെ സെയിം അതന്നെ.
എന്താണ് കലാകാരൻ കുത്തിരിക്കണ്?
കലാകാരനാണ്.
ആ, ഇതാണല്ലോ കേട്ടോ ഞാന്. എന്താ ചിരിച്ചണ്? ഇജ്ജ് അച്ഛനല്ലേ? എന്താന്നറിയോ, വരക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ വരക്കണോ? അപ്പൊ ഇന്നലത്തെ മാതിരി ഇന്നും വന്നിക്കണോളൂ അല്ലേ?
ഒരു നാണോ മാനല്ലെങ്കിൽ എന്താ കാട്ടണ?
ഈ വഴിക്കൂടെ പോയാ അവിടെ കേറും. അപ്പൊ കുട്ടിക്ക്
അതെന്താന്നറിയോ, ആ ജനലാട്ടി കൊടുത്ത വെള്ളപ്പോക്കിനൊക്കെ ആദ്യം ആ ജനലിന്റെ ഉള്ളിൽ ഇങ്ങനെ.
അല്ല, അതിലെങ്ങ നോക്കും.
ആ, ഞാൻ പോകുമ്പോ ഇങ്ങനെ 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 റോട്ടിന്ന് പിന്നെ എങ്ങനെയാ ഞാൻ കേറാക്കുക? കുട്ടികളെ കൊടുത്ത കാണാതിരിയാ. അപ്പൊ എന്താ ഞാൻ അവിടെ കേറിയാണ്. പിതാനുണ്ട് ആ തോട്ടില്.
തോട്ടിലിറങ്ങി.
അറങ്ങി നിക്കണ്. ഞാൻ ആട്ടിക്കൊണ്ടെന്നാണ് അതിനെ. അത് മാത്രം നിക്കണ്ട്. മീനാളെ ചവിട്ടിക്കൊല്ലിയാണോ അങ്ങനെ നിക്കണ്ട്. അപ്പൊ ഞാൻ ചെക്കനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് വന്നാണ്. ഓലെ പേരും പറഞ്ഞ ഇറങ്ങി.
അതെ, പെരുമ്പറഞ്ഞ ഇറങ്ങുക. ഇനി അടുത്തൊപ്പം എവിടെ? ഇവിടെ കഴിഞ്ഞിട്ട്
ഇല്ലഞ്ഞ് വരിക നന്നായിക്കണ്.
അല്ല, ഓളിങ്ങനെ മണ്ടി പയ്യനോട് ഇങ്ങനെ കാണാം. അല്ലെങ്കിൽ പിന്നെ ഇനി പെരീക്ക് വരുമ്പോഴേ കാണലടക്കുള്ളൂ. അപ്പൊ നെല്ലിക്ക ഉണ്ട്, ഉപ്പിലിട്ട് നെല്ലിക്ക ഇന്ന് ഇട്ടിട്ടുള്ളൂ.
പിന്നെ ഇന്നലെ ഞാൻ വന്നപ്പോ ഓക്ക് ഭയങ്കര ക്ഷീണായിട്ടിട്ട് ഞാൻ പേടിച്ചേനി. അതാ ഞാൻ പിന്നെ ഒന്നാമത് കേറാൻ കാരണം ഉമ്മാക്ക് ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു, ഉമ്മ എന്താ ഓള് കടക്കാണ്, വലിയ സുഖമൊന്നും. ഞാൻ പോയപ്പോ വലിയ സുഖമൊന്നുമില്ല, മൂത്രത്തെ പൈപ്പാണ് കടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്. വെള്ളം കുടിച്ചില്ലെന്ന് ഇന്നലെ വെള്ളം കുടിച്ചില്ലുണ്ട് പറഞ്ഞാ കുപ്പിത്തെ വെള്ളം ഇത്രയും പാടാ കുപ്പി ഇത്രയും പാടാക്കിയിട്ടില്ല.
വെള്ളം കുടിച്ചാ
ഇങ്ങനല്ല കുപ്പിന്റെ ഇങ്ങനെ ഉണ്ട് വെള്ളം, അനങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ കടന്ന അങ്ങനെ കടക്കും.
പിന്നെ അങ്ങനെയല്ലേ
അപ്പൊ ഞാൻ
ഇന്നലെ ഭയങ്കര ക്ഷീണേനി, ഇന്ന് കുഴപ്പമില്ല.
ഉള്ളിലൊരു പേടിണ്ടേനി എന്തേലും ആകുവോ. വലിയ കുഴപ്പമൊന്നുമില്ല, വന്നപ്പോ ചിരിച്ചൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഓളെ വീഡിയോ ആണ് അല്ലേ?
അപ്പൊ എല്ലാരും ഞങ്ങളെ
ഞങ്ങളെല്ലാരും സപ്പോർട്ടാക്കുക. എവിടെയും ഞങ്ങൾ ചേരുന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഞങ്ങളെയും കൊണ്ട് കഴിയണ മാതിരി അടുക്കളയിൽ നിന്നാലും എവിടെ നിന്നാലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അടുക്കിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.